ഒരു ആത്മാവ് പല ജന്മങ്ങളിലായിട്ട് കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ചീത്ത കർമ്മത്തിൻ്റെ ഇഫക്റ്റ് ഇന്നത് ചെയ്തത് കൊണ്ടത് കൊണ്ടാണ് ഇന്നത് അനുഭവിക്കുന്നത് എന്ന് ആ ആത്മാവ് അറിയുന്നില്ലല്ലോ. അങ്ങനെ അറിഞ്ഞാൽ മാത്രമല്ലേ അതിലൊരു പഠനം നടന്ന് നമ്മൾ മുന്നോട്ട് പോവുള്ളൂ.
തീർന്നു. ഈ പഠനം നടക്കാൻ പറ്റാതിരിക്കുന്നതാണ് ഈ മായ. അതാണിപ്പോൾ സാറ് ചോദിച്ചു നിർത്തിയത്. ആ അജ്ഞതയാണ് അനുഭവങ്ങളിൽ കൂടി കടത്തിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ബോധപ്രാപ്തിയിലുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തുകൊണ്ടാണ് ഇത് അനുഭവിക്കുന്നതെന്ന് തിരിച്ചറിയുന്നു. ഞാൻ എന്തുകൊണ്ടാണ് തിരിച്ച് എന്തുകൊണ്ടാണ് ഒരാൾക്ക് ശത്രുത തോന്നുന്നത്, എന്തുകൊണ്ടാണ് അദ്ദേഹം എന്നെ ഉപദ്രവിക്കാൻ നടക്കുന്നത് എന്ന് തിരിച്ചറിയുന്നു. തിരിച്ചറിയുമ്പോൾ ദുഃഖം കുറേ അങ്ങ് കുറയും. എന്തുകൊണ്ട്? ആ ഇത് നമ്മൾ ചെയ്തതിൻ്റെ ഫലമാണ് എന്നുള്ളത് ദുഃഖം അനുഭവിക്കില്ല. അങ്ങനെ ആരെങ്കിലും എല്ലാവരും കൂടെ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ലോകത്ത് ദുഃഖം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരിക്കലും അതറിയാതിരിക്കുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ട് അറിയാതിരിക്കുന്നത് കൊണ്ട് മനുഷ്യനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അനുഭവിക്കുമ്പോൾ എന്തുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നു, ഞാൻ ഇത്രയും നന്മയുള്ള മനുഷ്യനാണല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഇത് അനുഭവിക്കുന്നു എന്നുള്ള അന്വേഷണമാണ് അവനെ ഈ കർമ്മത്തെ സംബന്ധിക്കുന്ന നിയമങ്ങൾ അവനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും അവനെ നല്ല വഴിക്ക് നടക്കുന്നതും. അതിനൊക്കെ ഗൗതമബുദ്ധൻ്റെ കാര്യത്തിൽ അദ്ദേഹം പ്രാധാന്യം കൊടുത്ത മുഴുവൻ സൽക്കർമ്മങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഈ കർമ്മമാണ് ദൈവം എന്ന് യമധർമ്മൻ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അത് അദ്ദേഹം പൂർണ്ണമായും ബോധ്യപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം ആദ്യമേ തൊട്ട് ഈ സൽക്കർമ്മങ്ങളെ സംബന്ധിക്കുന്ന, കർമ്മത്തിനെ സംബന്ധിക്കുന്ന നിയമങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഫലം തിരിച്ച് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഈ ദുഃഖം ഉണ്ടാകും എന്ന് തിരിച്ചറിയുന്നു. ഇതായിരുന്നു അവിടുത്തെ കാഴ്ചപ്പാട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ദുഃഖം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു വെച്ചാൽ ദുഃഖം ഉണ്ടായാൽ മാത്രമേ ഇതിന് കാരണം എന്താണെന്ന് അന്വേഷിക്കൂ, അല്ലെങ്കിൽ കാരണം എന്താണെന്ന് അന്വേഷിക്കില്ല. അപ്പോൾ അങ്ങനെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയും ആ അന്വേഷിക്കുന്നതുകൊണ്ട് അവൻ പതിയെ ബോധത്തിലേക്ക് വരികയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ രണ്ട്, ഇത് വ്യാവഹാരികമായ ഒരു ഒരു വിവരണമാണ്. ഇനി പാരമാർത്ഥികമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? ബോധം അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായി തീരുന്നത് അനുഭവങ്ങൾക്ക് വേണ്ടിയാണ്. ഈ അനുഭവങ്ങൾ എന്ന് പറയുന്നതാകട്ടെ നന്മയെന്നും തിന്മയെന്നും സാധാരണ മനുഷ്യർ വിളിച്ചുകൊണ്ടിരിക്കുന്നവ ചേർന്നതാണ് അനുഭവങ്ങൾ. അതിൽ സുഖമുണ്ട്, ദുഃഖമുണ്ട്. ഈ സുഖദുഃഖങ്ങൾ രണ്ടും അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് ബോധം പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. അപ്പോൾ ബോധത്തിൻ്റെ ഉദ്ദേശം തന്നെ അനുഭവമാണ്. ബോധത്തിൻ്റെ ഉദ്ദേശം അനുഭവമായിരിക്കുമ്പോൾ അനുഭവിക്കുക എന്നുള്ളതാണ് പ്രാപഞ്ചികമായ ധർമ്മം.
എക്സ്പീരിയൻസാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ എവിടുന്നാണ് അവൻ വന്നിരിക്കുന്നത്? ഒരു അവയർനെസ്സിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. ബോധമുണ്ടവിടെ, ചിത് ശക്തിയിൽ നിന്ന് തന്നെയാണ് അത് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആനന്ദഭാവത്തിലാണ് പ്രകൃതിയുടെ പ്രത്യേകത നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആ പ്രകൃതി സ്വാഭാവികമായിട്ടും അനുഭവങ്ങളുടെ പുറകെ പോകുന്നു. അപ്പം ഞാനും നിങ്ങളും എല്ലാവരും അനുഭവിക്കുന്നതെല്ലാം നമ്മളെല്ലാം പ്രകൃതിയുടെ ഭാഗങ്ങളായതുകൊണ്ട്, പ്രകൃതിയുടെ അംശങ്ങളായതുകൊണ്ട് നമുക്കെല്ലാം അനുഭവത്തോട് ചാഞ്ഞ് നിൽക്കുന്നതിനുള്ള താല്പര്യമാണുള്ളത്. നമ്മുടെ വേ വേർതിരിവ് കൊണ്ട് നമ്മുടെ ഒരു അഹങ്കാര ജടിലമായിരിക്കുന്ന നമ്മുടെ സുഖം, നമ്മുടെ സന്തോഷം, നമ്മുടെ തൃപ്തി, ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സുഖങ്ങളോട് നമുക്ക് താല്പര്യവും ദുഃഖങ്ങളോട് നമുക്ക് താല്പര്യമില്ലാതെയും തോന്നും. പക്ഷെ പ്രപഞ്ചത്തിൻ്റെ ധർമ്മം എന്താണ്? സുഖവും ദുഃഖവും അനുഭവിച്ച് അനുഭവിച്ചു പോവുക എന്നുള്ളതാണ്. ആർക്കും സുഖം മാത്രമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല, ആർക്കും ദുഃഖമായിട്ട് അനുഭവിക്കാനും പറ്റുന്നില്ല. ഓരോ പ്രവൃത്തിയിലും സുഖമുണ്ട്, സുഖത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ദുഃഖമുണ്ട്. ഒരു ദുഃഖമുണ്ടാക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന സുഖവുമുണ്ട്. ഇത് തിരിച്ചറിയുന്നവനത്രേ ബോധപ്രാപ്തനായിരിക്കുന്നൊരു വ്യക്തി. ഒരു ബുദ്ധൻ അത് തിരിച്ചറിയുന്നു. അദ്ദേഹം അത് ഹോൾസമായിട്ട് ആ ആക്ടിവിറ്റി ചെയ്യുന്നു, പൂർണ്ണമയോടുകൂടി ആ ജോലി ചെയ്യുന്നു. അതിലത് അദ്ദേഹത്തിൻ്റെ ദുഃഖവും അനുഭവിക്കുന്നു, സുഖവും അനുഭവിക്കുന്നു. ആ സുഖവും അറിയാം, ആ സുഖത്തിന് പകരമായിട്ട് എന്ത് ദുഃഖമാണ് ഞാൻ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. ആ പ്രവൃത്തിയിൽ എന്ത് ദുഃഖം ഒളിഞ്ഞു കിടക്കുന്നു എന്നുള്ളതറിയാം. ആ ദുഃഖം കൊണ്ട് ഞാൻ എന്ത് സുഖമാണ് ഇനി അനുഭവിക്കാൻ പോകുന്നതെന്നും അറിയാം. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ഒരു ചെറിയ ചിന്തയിൽ പോലും ഒരു ബുദ്ധൻ കടന്നു പോകുന്നത്. ഞാനിപ്പോൾ ഇത് ചിന്തിച്ചു, ആ ചിന്തിച്ചതിന് ആ ചിന്തിച്ചതിൻ്റെ സുഖം ഇത്, അതിൻ്റെ ദുഃഖം ഇത്. ഈ ദുഃഖത്തിൻ്റെ ഫലം ഇന്ന സുഖം, ഈ സുഖത്തിൻ്റെ ഫലം ഇന്ന ദുഃഖം. ഇത് നാലും ഇൻസ്റ്റൻ്റായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പേ തെളിയാണ് എന്ന് തിരിച്ചറിയണം. അതുണ്ടാകുന്നൊരു സ്റ്റേറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് മനുഷ്യൻ ദുഃഖങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോകുന്നത്, ദുഃഖങ്ങളിലൂടെ ഇങ്ങനെ കടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ദുഃഖം വരുന്നതുകൊണ്ട് മാത്രമേ അങ്ങനെ തിരിച്ചറിവിലേക്ക് പോകാൻ താല്പര്യം വരികയുള്ളൂ. അങ്ങനെ വന്നു കഴിയുമ്പോൾ, ആ ബോധപ്രാപ്തിയിലെത്തുമ്പോൾ മനുഷ്യൻ തീർച്ചയായിട്ടും ഇപ്പോൾ ഡോക്ടർ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് ഞാൻ ഈ ദുഃഖം അനുഭവിക്കുന്നത് എന്ന് ചിന്തിച്ചു തുടങ്ങും. കാരണം നമുക്ക് കിട്ടി ഏതെങ്കിലും സുഖം അനുഭവിക്കുമ്പോൾ മനുഷ്യൻ ചിന്തിക്കുക, എന്തുകൊണ്ടാണോ എന്തോ ഞാൻ ഈ സുഖം അനുഭവിക്കുന്നത്, ചിന്തിക്കാറില്ല. പക്ഷെ അതും ചിന്തിച്ചു തുടങ്ങും. അത് തിരിച്ചറിയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ സുഖം അനുഭവിക്കുന്നത് എന്നും ചിന്തിച്ചു തുടങ്ങും. അതിൻ്റെ പിറകിലുള്ള ദുഃഖങ്ങൾ മനസ്സിലാക്കും.
ഇന്ന് ഞാൻ പിന്നെ ഇതിനകത്ത് എവിടെയോ ഒരു ഒരു ചെറിയ പോസ്റ്റർ പോലെ ഒരെണ്ണം കണ്ടു, ഈ സോഷ്യൽ മീഡിയ കണ്ടതാണ്. ദാനം കൊടുക്കുന്ന എന്തോ ഒരു സംബന്ധമായിട്ടൊരു പടമാണ്. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഒന്നുമില്ലായ്മയുടെ ദുഃഖം അറിയുന്നവന് മാത്രമേ ദാനം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നെഴുതിയിരിക്കുന്നു എഴുതിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് ശരിയാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം ദാനം കൊടുക്കാൻ പറ്റണമെങ്കിൽ ഞാൻ ഈ ഇത് ഇല്ലായ്മ അറിഞ്ഞിരിക്കണം. ഞാനൊരിക്കലെങ്കിലും ഈ ഇല്ലായ്മയുടെ ദുഃഖം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനിക്കുണ്ടാവുമ്പോൾ അത് കൊടുക്കണം എന്ന് തോന്നുകയുള്ളൂ. അപ്പോൾ ആ ഇല്ലായ്മ എന്ന് പറയുന്ന ദുഃഖത്തിൻ്റെ ഫലം ഉണ്ടാകുന്ന അവസ്ഥ രണ്ട്, ആ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നതിൻ്റെ കർമ്മഫലം കൊടുക്കാനുള്ള താല്പര്യം, ഇതിങ്ങനെ ചെയിൻ റിയാക്ഷൻസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് പ്രകൃതി, ഇങ്ങനെയാണ് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒറ്റയടിക്ക് മാറ്റിട്ട് ബോധം മാത്രം എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടാകാൻ വളരെ എളുപ്പമുണ്ട്. ബോധത്തിന് അതല്ല താല്പര്യം. ബോധത്തിന് പ്രപഞ്ചമായി ഇങ്ങനെ അബോധവത്തായി കടന്നു പോവുക എന്നുള്ളതാണ് ഉദ്ദേശം. അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതേ ഉള്ളൂ. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ കൂടെ ഉല്ലാസത്തോടുകൂടി നമ്മൾ കടന്നു പോകും. ഒരു കുട്ടികളുടെ കൂടെ നമ്മൾ കളിക്കുന്ന ലാഘവത്തോടുകൂടി ഒരു ബുദ്ധൻ ജീവിച്ചു പോകും. കൊച്ചു കുട്ടികൾ കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളും കൂടെ കളിക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ജഡ്ജിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആണെങ്കിലും കുട്ടിയുടെ കൂടെ കളിക്കുമ്പോൾ കുട്ടി മാത്രമാണ്. അതുപോലെ ഒരു ബുദ്ധൻ ഈ പ്രപഞ്ചത്തിൽ സാധാരണ ഒരു മനുഷ്യനെ പോലെ, ഒരു പച്ചയായ മനുഷ്യനെ പോലെ സാധാരണ വേഷഭൂഷാദികളോടുകൂടി ആ ജീവിത സംഗ്രാമത്തിലൂടെ കടന്നു പോകും. അവിടെ എതിർപ്പുകളുണ്ടാകും, അനുകൂ പിന്നെ അനുകൂ അനുകൂലമായിരിക്കുന്ന അവസ്ഥകളുണ്ടാകും, സന്തോഷമുണ്ടാകും, ദുഃഖമുണ്ടാകും, എല്ലാം ഉണ്ടാകും. അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ കുട്ടികൾ കളിക്കുമ്പോൾ നമ്മൾ വീഴുമ്പോൾ മതി കളിച്ച് കയറുകത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല? അവർക്ക് കളിയിൽ ഇഷ്ടമാണ്. അവർക്കറിയാം കളിക്കുമ്പോൾ വീഴും, കളിക്കുമ്പോൾ വീണെന്നൊക്കെ ഇരിക്കും, അവർക്ക് കുഴപ്പമില്ല. ഇത് മനസ്സിലാക്കുന്നവനാണ് ബുദ്ധൻ. ജീവിക്കുകയാണെങ്കിൽ ദുഃഖമൊക്കെ അനുഭവിക്കും, അത്രയേ ഉള്ളൂ. ആ കുട്ടിക്കുള്ള അതേ അവസ്ഥയാണ്, മാനസികാവസ്ഥയാണ് ബുദ്ധനുള്ളത്. ബുദ്ധൻ പറയുന്നത് എന്താണ്? ജീവിതമാകുമ്പോൾ ദുഃഖമൊക്കെ വരും, അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട കാര്യം എന്ന് പറഞ്ഞ് കളിക്കാതിരിക്കാൻ പോവും എന്ന് കുട്ടി വിചാരിക്കുന്ന പോലെ ഇതറിഞ്ഞുകൊണ്ട് കളിക്കുന്നു. ഇതേ ഉള്ളൂ വ്യത്യാസം. അതാണ് സംഭവം.